നിങ്ങൾ എങ്ങനെയാണ് പണത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? പണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്? പണം നല്ലതാണ് എന്നാണോ, അതോ പണമാണ് എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണം? എൻ്റെ ചോദ്യം ഇതാണ്, പണമുള്ളതാണോ പ്രശ്നം, പണം ഇല്ലാത്തതാണോ പ്രശ്നം? നിങ്ങൾ ഇതിനെ എപ്പോഴും, ഈ ഉള്ളതിനെ നിങ്ങളെപ്പോഴും നിങ്ങൾ പുകഴ്ത്തുകയാണോ ഇകഴ്ത്തുകയാണോ? നിങ്ങളെങ്ങനെയാണ് കാശ് സൂക്ഷിക്കുക? ചിലരുണ്ട്, കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ ചുരുട്ടി കൂട്ടി ഇങ്ങനെ കൈ മടക്കി ഇങ്ങനെ വെച്ചുകൊണ്ട് കിടക്കുന്നത്? നോ, ഭംഗിയായി വൃത്തിയായി കൊണ്ട് നടക്കാൻ പറ്റണം. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? നമ്മളുടെ ആരുടെയും കയ്യിൽ നോട്ടില്ല, എല്ലാം നമ്പർ. നോ, നമ്മുടെ വീട്ടിലെപ്പോഴും കുറച്ച് പൈസ വെച്ചേക്കണം. ഇടയ്ക്കിടയ്ക്കെടുത്ത് ഇങ്ങനെ എടുത്ത് നോക്കുക, പുതിയ നോട്ടിൻ്റെ മണം, ആ നല്ല വാക്കുകൾ ഇതിനെക്കുറിച്ച് പറയണം. എന്തുകൊണ്ടാണ് ഈ സമൂഹത്തിൽ എല്ലാവരും പണത്തെ നെഗറ്റീവാക്കി കണക്കാക്കുന്നത്? എന്താണെന്നറിയോ? നമ്മളുടെ ഉള്ളിലേക്ക്, നമ്മളുടെ ചിന്തകളിലേക്ക് സിനിമകളിൽ കൂടി ഇഞ്ചെക്ട് ചെയ്തിരിക്കുന്നു, കാശുകാരെല്ലാം ദുഷ്ടന്മാരാണ്. ഏത് സിനിമ എടുത്ത് നോക്കിക്കോ, ആരാ വില്ലൻ? കാശുള്ളവൻ. കാശുള്ളവൻ്റെ മോളെ കാശില്ലാത്തവൻ പ്രണയിക്കുന്നു, അതുകൊണ്ട് കാശുള്ള അമ്മായിയപ്പൻ വില്ലൻ. നമ്മൾ നമ്മുടെ ഭാര്യയെ എപ്പോഴും തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടുവോ? അവൾ തിരിച്ച് എപ്പോഴും ഈ കാലമാടനെ കൊണ്ട് ഞാൻ നമുക്ക് ഇഷ്ടപ്പെടുവോ? ഇല്ല. അവൾ എന്ത് ചെയ്യും? ഒന്നേ അവൾ പോവും, ഇല്ലേ നമ്മൾ പോവും, അല്ലേ? So words are powerful.